ഹായ്, ഇതൊരു എച്ചിന്റെ തിയറി ക്ലാസ്സാണ്. അപ്പം എല്ലാവരെയും വിചാരം ഈ എച്ച് എന്തിനാ തിയറി ക്ലാസ് കൊടുക്കുന്നത്? അങ്ങനെയല്ല, നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചതിന് ശേഷം റോഡ് നല്ല രീതിയിൽ ഓടിക്കും. അതിനുശേഷം നമ്മൾ എച്ചിന്റെ ട്രാക്കിലോട്ട് വരും. നമ്മളെ പാർട്ട് വൺ എന്ന് പറഞ്ഞാൽ എച്ച് ആണ്. എച്ചിന്റെ ട്രാക്കിൽ വന്നതിന് ശേഷം പിള്ളേർ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട്, എല്ലാ ആശാമാരെയും അല്ല ഞാൻ പറയുന്നത്, വണ്ടിക്കകത്ത് കയറി ഇരുന്നതിന് ശേഷം പിള്ളേരോട് പറയും വലത്തോട്ട് തിരിച്ചോ ഈ കമ്പി കാണുമ്പോൾ, ഈ കമ്പി കാണുമ്പോൾ ഇടത്തോട്ട് തിരിച്ചോ, അല്ലെ ഒരു കുപ്പീന്റെ ഒരു അടയാളം ഇട്ട് കൊടുത്തിട്ട് പറയും ആ കുപ്പി കാണുമ്പോൾ തിരിച്ചോ. അങ്ങനെ എച്ച് എങ്ങനെയാലും പിള്ളേരെ എടുത്ത് വെളിയിലൊക്കെ ഇറങ്ങി വരുമ്പോൾ കുട്ടികൾ നോക്കുമ്പോൾ ഒരുപാട് കമ്പികൾ ഇരിക്കുന്ന കാണാം. എങ്ങോട്ട് തിരിക്കണം എന്താണെന്ന് പോലും ഒരു ഐഡിയ പോലും ഇല്ല. അപ്പൊ നിലവിൽ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഇനി പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ പോണ കുട്ടികൾക്കും ഈ തിയറി ക്ലാസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എച്ച് എടുക്കാനായിട്ട് പോകുമ്പം അറിഞ്ഞിരിക്കേണ്ട ആദ്യം കമ്പി എത്രണ്ണമാണ് ഉള്ളത് എച്ച് എടുക്കുമ്പോൾ. നമുക്ക് എച്ച് എടുക്കുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ പതിനാറ് കമ്പിയാണ് വരുന്നത്. പതിനാറ് കമ്പി എന്ന് പറഞ്ഞാൽ എച്ച് പോലെ തന്നെയാണ് പതിനാറ് കമ്പിയും വെച്ചിരിക്കുന്നത് ട്രാക്കിൽ, അങ്ങനെയാണ്. പക്ഷെ ഈ കമ്പിയുടെ അളവിൽ വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ അളവ് വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണ്ട. എച്ചിൽ എത്ര കമ്പിയുണ്ട്, ഏത് ട്രാക്കിൽ കൂടെയാണ് ആദ്യം കയറേണ്ട, ഏത് ട്രാക്കിൽ കൂടെയാണ് തിരിച്ചിറങ്ങി വരേണ്ടത്, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എച്ച് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇങ്ങനെ പതിനാറ് കമ്പിയായിരിക്കും നമുക്ക് കാണുന്നത്. ഈ ഒരു ട്രാക്കിൽ നിന്നായിരിക്കും നമ്മൾ കയറുന്നത്. ഇപ്പൊ ഈ ബോർഡിന് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഏറ്റവും താഴത്ത് കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റത്തില്ല. ഈ ഈ ഏറ്റവും അവസാനം വെച്ചിരിക്കുന്ന കമ്പി വേണ്ട, ഈ നാലും എട്ടും ഇതൊരു ട്രാക്കിന് വേണ്ടി ഒന്ന് ഒന്ന് നമ്പർ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ഉദ്ദേശിക്കുക, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കയറേണ്ട ഈ നാലും എട്ടും കമ്പിന്റെ ഇടയിൽ കൂടെയാണ്. അപ്പൊ ഈ രണ്ട് കമ്പിയുടെയും വെളിയിലായിരിക്കണം വണ്ടി ആദ്യം. എങ്ങനെയാണ്? നമ്മൾ കമ്പിയുടെ വെളിയിൽ നിന്നാണ് മുന്നോട്ട് കയറുന്നത്. അപ്പൊ നമ്മളിപ്പോ വെളിയിലാണ് ഈ വണ്ടി കിടക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ മുന്നോട്ട് കയറ്റിക്കൊണ്ട് ഇടുക. ഇതുണ്ട്, ഇങ്ങനെ കൊണ്ടുവന്നാണ് ഇടേണ്ടത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സെന്റർ പിടിച്ചേ പോകാളൂ. ഒരിക്കലും റൈറ്റ് സൈഡ് കമ്പിയോ ലെഫ്റ്റ് സൈഡ് കമ്പിയോ ചേർന്നിടാൻ പാടില്ല. ഇതേണ്ട, ഇതിപ്പോ നമ്മൾ സെന്റർ പിടിച്ചാണ് പോയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡ് കമ്പി, ഇത് ലെഫ്റ്റ് സൈഡ് കമ്പി. ഇതിന്റെ രണ്ടിന്റെ നടുക്കേ കൊണ്ടുവന്നിടാവുള്ളൂ. മനസ്സിലായ? ഇതിന്റെ രണ്ടിന്റെ നടുക്ക് കൊണ്ടുവന്നിടണം, കമ്പിയുടെ വെളിയിൽ കൊണ്ടുവന്നിടണം. ഈ എച്ച് ഫസ്റ്റിലെ എടുക്കാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഒരു തിയറി ക്ലാസ് ആണ്, എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറിന് വേണ്ടിയല്ല. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുകയും ചെയ്യരുത്. അങ്ങനെ നമ്മളിത് ഫസ്റ്റ് കമ്പിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് വണ്ടി വെളിയിലോട്ട് ഇറങ്ങി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് ട്രാക്കിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് അങ്ങനെയാണ്. ഇനി നമ്മൾ വരുന്നത് ഇതണ്ട, ഇതാണ് ഒന്നാമത്തെ കമ്പി. നമ്മൾ ഇരിക്കുമ്പോൾ റൈറ്റ് സൈഡ് മിറർ വഴി നമുക്ക് കാണാൻ പറ്റുന്ന കമ്പി ഇതാണ്. അതിനുശേഷം നമ്മൾ കാണുന്ന കമ്പി രണ്ടാമത്തെ കമ്പി ഇതാണ്. ഈ ട്രാക്കിന്റെ ഇതിലെയാണ് നമുക്ക് കയറി പോകേണ്ടത്. അപ്പൊ നമ്മുടെ മിറർ നോക്കുക, ഇതായിരിക്കും നമ്മുടെ വണ്ടിയുടെ മിറർ. നമ്മളിത് ഇങ്ങനെ ഇറങ്ങി വരുമ്പം ഈ മിററിൽ കൂടെ ഈ കമ്പി നമുക്ക് കാണാൻ പറ്റും. മാക്സിമം വീല് ചേർന്ന് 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 തിരിഞ്ഞു വരിക. തട്ടത്തില്ല എന്നറിയുമ്പോൾ കറക്റ്റായിട്ട് റൈറ്റിലോട്ട് ഫുള്ള് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യുമ്പോൾ വണ്ടി ഇത് കണ്ട സെന്ററിലോട്ട് വരും. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവർ തിരിക്കുന്ന പോലെയാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് പറഞ്ഞ. ചിലപ്പോൾ നിങ്ങളോട് പറയും ഫസ്റ്റ് ഈ മിറർ ഈ കമ്പി പാസ് ചെയ്യുമ്പോൾ തിരിച്ചോടുന്നെല്ലാം പറയും. അപ്പൊ നിങ്ങളുടെ ആശാൻ എന്ത് പറയുന്നു അതനുസരിച്ച് നിങ്ങൾ ചെയ്തോണം. ഇത് നിങ്ങൾക്ക് എച്ചിന് എത്ര കമ്പി, ഏത് ട്രാക്കിൽ കൂടെയാ പോകേണ്ടത്, എങ്ങനെയാ എടുക്കേണ്ടത്, ഇതെല്ലാമാണ് പറഞ്ഞു തരുന്നത്. പല ആശാന്മാരും പല രീതിയിലായിരിക്കും പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് ഞാനിപ്പോ ഉരുണ്ടോണ്ട് എടുക്കുന്ന രീതിയിലാണ്. ആലപ്പുഴ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് കണ്ടോ, ഇവിടുന്ന് വന്നു, ഈ രണ്ടാമത്തെ കമ്പിയോട് മാക്സിമം ചേർന്ന് തിരിഞ്ഞു, വണ്ടി സെന്ററിൽ വന്ന്. അപ്പൊ ഇതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതണ്ട, ഇവിടെ ഈ ഒരു അളവെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒരു അഞ്ചടി, ഒരു ഉദാഹരണമാണ് പറയുന്നത്, അഞ്ചടിയായിരിക്കും ഇത് കാണുന്നത്. ഇവിടെ ചിലപ്പോ ഒരു പത്തടിയായിരിക്കും കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സെന്ററിൽ എപ്പോഴും അളവിൽ വ്യത്യാസം വരും. വണ്ടി കടന്നു വരേണ്ടത് കാരണം വീതി കൂടുതലായിരിക്കും, നീളവും കൂടുതലായിരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മള് സെന്ററിൽ വന്നു, സെന്ററിൽ വന്ന് കറക്റ്റായിട്ട് നമ്മൾ നേരെയാക്കി. ഇവിടെ നമ്മൾ സെന്ററിൽ വന്നു കഴിയുമ്പോൾ രണ്ട് റൗണ്ട് വീല് നേരെ ആക്കണം. രണ്ട് റൗണ്ട് വീല് നേരെ ആക്കി കഴിഞ്ഞാൽ വണ്ടി നേരെ വരത്തുള്ളൂ. നേരെ വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ നോക്കേണ്ട ഇത് കണ്ട, ഈ റൈറ്റ് സൈഡിൽ നിന്ന് ബാക്കിലെ കമ്പിയാണ്, ഈ കമ്പിയാണ് നമുക്ക് തിരിഞ്ഞു വരേണ്ടത് എന്ന് വിചാരിച്ച് നമ്മൾ നോക്കട്ടെ. ലെഫ്റ്റ് സൈഡ് മിറർ ആണ് നോക്കട്ടെ. ഇതുണ്ട്, ഈ മിറർ നോക്കുക. മിറർ നോക്കി ഈ ഒന്നാമത്തെ കമ്പിയുടെ തൊട്ട് പുറകെ നിൽക്കുന്ന രണ്ടാമത്തെ കമ്പി, ഇവിടുന്ന് എണ്ണി നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ കമ്പി. നമ്മൾ ആദ്യം മുതൽ എണ്ണിയ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ കമ്പി. നാലാമത്തെ കമ്പി ലെഫ്റ്റ് സൈഡിലെ മിററിൽ കാണുമ്പോൾ നമ്മൾ മിററിൽ കൂടെ നോക്കുക, വണ്ടിയുടെ ബാക്ക് വീല് തട്ടാത്ത രീതിയിൽ മാക്സിമം നമ്മൾ ചേർത്ത് തിരിക്കുക. ചേർത്ത് തിരിച്ചു കഴിയുമ്പോൾ ട്രാക്കിലോട്ട് വരും. ട്രാക്കിലോട്ട് വന്നു കഴിഞ്ഞാലാ ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ വീല് രണ്ട് റൗണ്ട് നേരെ ആക്കുക. ഇതണ്ട, വീല് രണ്ട് റൗണ്ട് നമ്മൾ നേരെയാക്കി നേരെ പുറകോട്ട് ഇറക്കി ഇടുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ എച്ചിന്റെ ഒരു ഭാഗം കറക്റ്റ് ആവും. ഇതൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറോ അല്ലെങ്കിൽ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈവറിന് എടുക്കാൻ പറ്റുന്ന രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടെ പറയുകയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് മിറർ വരുമ്പോൾ റൈറ്റിലോട്ട് തിരിക്ക് ലെഫ്റ്റിലോട്ട് തിരിക്കുന്നെല്ലായിരിക്കും പറയുന്നത്. അതും വേണമെങ്കിൽ ഒരു തിയറി പോലെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറിന് ചെയ്യുന്ന പോലെയാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് റൗണ്ട് നേരെയാക്കി നേരെ പുറകോട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇറക്കിയിട്ട് കഴിയുമ്പം നമ്മൾ എച്ച് ഒരിക്കലും കംപ്ലീറ്റ് ആകത്തില്ല. ഇവിടെ വന്നാൽ ഇറക്കിയിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഈ കമ്പിയുടെ വെളിയിലായിരിക്കണം വണ്ടി. വെളിയിലല്ലെങ്കിൽ എന്ത് പറ്റും? ഹോൺ അടിക്കും, നിങ്ങൾ തോറ്റു പോകും. മനസ്സിലായോ? അപ്പം എപ്പോഴും നമ്മൾ വണ്ടി ഇറക്കുമ്പോഴും കമ്പിയുടെ വെളിയിലായിട്ട് ഇറക്കിയിടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മുന്നോട്ട് തന്നെ ഇതുണ്ട, മുന്നോട്ട് തന്നെ നേരെ കയറി അങ്ങ് പോവുക. ഇതുണ്ട, മുന്നോട്ട് കയറി പോവുക. കയറി പോകുമ്പോൾ ഫസ്റ്റിലെ കാണുന്ന രണ്ട് കമ്പിയുടെ നടുക്ക് കൊണ്ടുവന്ന് ഇടുക. നടുക്കെന്ന് പറഞ്ഞാൽ വണ്ടി വെളിയിൽ കിടക്കണം. വെളിയിൽ കിടന്നില്ലേ വീണ്ടും ഹോണടിക്കും, നിങ്ങൾ ഫെയിലായി പോകും. അപ്പൊ അതും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ വണ്ടി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കമ്പിയുടെയും ചേർത്തായിട്ട് ഇടരുത്, ഇതിന്റെ രണ്ടിന്റെയും നടുക്കായിട്ട് ഇടാവുള്ളൂ. റൈറ്റ് സൈഡും ചേരരുത്, ലെഫ്റ്റ് സൈഡും ചേരരുത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അതിനുശേഷം നമ്മൾ റിവേഴ്സ് ഇടുക. റിവേഴ്സ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മിറർ കണ്ട ലെഫ്റ്റ് സൈഡ് മിററാ പിന്നെ നമ്മൾ നോക്കണ്ട. ലെഫ്റ്റ് സൈഡ് മിററിൽ ഈ ഒന്ന് രണ്ട് രണ്ടാമത്തെ കമ്പി നോക്കി നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ബാക്ക് വീല് ചേർത്ത് തിരിക്കുക. ചേർത്ത് തിരിച്ച് ഈ സെന്ററിൽ കൊണ്ടുവരിക. സെന്ററിൽ കൊണ്ടുവരുമ്പോൾ രണ്ട് റൗണ്ട് നേരെ ആക്കുക. രണ്ട് റൗണ്ട് നമ്മൾ ഇവിടെ നേരെ ആക്കി കഴിഞ്ഞു.
നേരെയാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താണ് ചെയ്യാനായിട്ട് പോകുന്നത്? വീണ്ടും നമ്മുടെ റൈറ്റ് സൈഡ് മിറർ നോക്കുക. റൈറ്റ് സൈഡ് മിറർ നോക്കുമ്പോൾ എന്താണ്? ഒന്ന് രണ്ട്. നേരത്തെ നമ്മൾ തിരിഞ്ഞു വന്നപ്പോൾ കണ്ട കമ്പി തന്നെയാണ്. ഒന്ന് രണ്ട്. ഈ രണ്ടാമത്തെ കമ്പിയോട് ബാക്ക് വീല് മാക്സിമം ചേർത്ത് തിരിക്കുക. സെന്ററിൽ വരുമ്പം രണ്ട് റൗണ്ട് നേരെ ആക്കുക. ഇവിടെ വരുമ്പം രണ്ട് റൗണ്ട് നേരെ ആക്കുക. നേരെ പുറകോട്ട് ഇറക്കുക. ഇറക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ലാസ്റ്റ് കമ്പിയുടെ വെളിയിൽ ഇറക്കിയിടണം. ഇപ്പൊ ആലപ്പുഴ ടെസ്റ്റ് നടക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ടോണ്ടേ തിരിക്കാൻ പറ്റത്തുള്ളൂ, മിറർ നോക്കിയേ എടുക്കാൻ പറ്റത്തുള്ളൂ. പലയിടത്തും പല രീതിയിലായിരിക്കും എച്ച് എടുപ്പിക്കുന്നത്, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പൊ ഇവിടെ കുട്ടികൾ ദൂരെ നിന്നെല്ലാം വരുമ്പോൾ പറയും ഞങ്ങളെ മിറർ നോക്കി എടുപ്പിക്കുന്നത്, ക്ലച്ച് ഒന്ന് താങ്ങാനായിട്ട് പഠിപ്പിക്കുക, ഒന്ന് കറക്റ്റായിട്ട് അതിന്റെ ഓർഡർ മനസ്സിലാക്കി തരാനാണ് പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയും കൂടെ പറഞ്ഞുതരാം. എച്ച് എടുക്കുമ്പോൾ നമുക്ക് വണ്ടി നിർത്താം ഒരു സെക്കൻഡ്. അത് എവിടെയാന്ന് വെച്ചാൽ ട്രാക്കിനകത്ത് നിർത്താൻ പറ്റത്തില്ല, ട്രാക്കിന്റെ വെളിയിലേ നിർത്താവുള്ളൂ. ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗിയർ ഇടാൻ വേണ്ടി മാത്രം എടുക്കുന്ന ടൈമേ ഉള്ളൂ. അതെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇവിടെയാണ് കൊണ്ടുവന്ന് നിർത്തേണ്ടത്. ഇങ്ങനെ കയറി വന്നു, ഇങ്ങനെ വന്നു, ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. ഇവിടെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ന്യൂട്രലാക്കി ഗിയർ ഇടാനുള്ള ടൈം മാത്രമേ എടുക്കാവുള്ളൂ. വീണ്ടും നമ്മൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് കയറി ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. ഇവിടെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഗിയർ ഇടാനുള്ള ടൈം വീണ്ടും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. അത് നമ്മൾ ന്യൂട്രലാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ച് സീറ്റ് ബെൽറ്റ് ഊരി എന്നിട്ടേ പോവാള്. ഇപ്പോഴും ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോരുത്, ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി എടുക്കരുത്. ഇതെല്ലാം ഫെയിലാകാനുള്ള കാരണമാണ്. ഇത് വേണമെങ്കിൽ ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. നിങ്ങൾ എച്ച് എടുക്കാനായിട്ട് പോകുമ്പം സീറ്റ് ബെൽറ്റ് ധരിക്കണം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. വണ്ടി നിൽക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിർത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ട്രാക്കിൽ നിന്ന് കറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിർത്താൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്താം. അതെല്ലാം ഗിയർ ഇടാനുള്ള. പിന്നെയും ആ ട്രാക്കിൽ നിന്ന് കയറി വന്നാൽ ഇവിടെ മാത്രമേ നിർത്താൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രാക്കിൽ രണ്ട് വണ്ടി കാണും. ചിലപ്പോൾ ആള് കൂടുതൽ കാരണം പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ചിലപ്പോൾ രണ്ട് വണ്ടി ഒരു ട്രാക്കിൽ കയറ്റും. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ കയറി ഇവിടെ കൊണ്ട് നിട്ട് കഴിഞ്ഞാൽ ഇവിടെ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ നേരത്തെ ഒരു വണ്ടി കാണും ഇവിടെ, ആ വണ്ടി പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. കാരണം അത് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി വന്ന് കംപ്ലീറ്റ് ആകുമ്പോഴേ പിന്നെ നിങ്ങൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാറുള്ളൂ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കും, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുറേ നേരം ഹോൾഡ് ചെയ്യുന്നല്ലോ. നമുക്ക് എച്ച് ചിലപ്പോൾ പെട്ടെന്ന് തീരും, വെയിലും ഒരുപാട് അവസ്ഥയെല്ലാം കാരണം രണ്ടെണ്ണം ചിലപ്പോൾ എടുപ്പിക്കും, രണ്ടെണ്ണം രണ്ട് എച്ച് എടുപ്പിക്കും എന്നല്ല ഞാൻ പറഞ്ഞാൽ, രണ്ട് വണ്ടി കയറ്റിയിട്ട് എടുപ്പിക്കും.